ആയുഷ് ബദോനി ടീമിലെടുത്തതിന്റെ പേരിൽ കുറേ ആളുകൾക്ക് മുറുമുറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഷിംഗ്ടൺ സുന്ദറിന് പരിക്കേറ്റ് പുറത്ത് പോകുമ്പം അവിടെ അക്സർ പട്ടേൽ, കൃണാൽ പാണ്ഡ്യ, റിയാൻ പരാഗ്, അങ്ങനെ കുറേയധികം ഓപ്ഷൻസ് ഉണ്ടല്ലോ, അവരാരെങ്കിലും അല്ലേ ടീമിലേക്ക് വരേണ്ടത്? ഈവൻ നിതീഷ് കുമാർ റെഡ്ഡിയെ പരിഗണിച്ചുകൂടെ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ മുഴങ്ങി കേൾക്കുന്ന ചോദ്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേരത്തെ തന്നെ ഈ വാഷിംഗ്ടൺ സുന്ദർ അശ്വിന്റെ പകരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഒരു അഭിമുഖത്തിനിടയിൽ ഗംഭീർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയുഷ് ബദോനി എന്ന്. അന്നത്തെ ആ ഒരു മീം ഇപ്പൊ റിയാലിറ്റിയായി വരുന്നുണ്ട് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. ഗംഭീറിന്റെ സ്പെഷ്യൽ ഇൻക്ലൂഷൻ എന്നൊക്കെ പറഞ്ഞ് വേറെ സൈഡിൽ വിമർശനം വരുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ I P L glamour ക്രിക്കറ്റിന് അപ്പുറത്തേക്ക് ഇവിടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ടൂർണമെന്റുകൾ നിരവധിയുണ്ട്. അവിടെയൊക്കെ മികച്ച രീതിയിൽ ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കിയെടുത്ത താരം തന്നെയാണ് നമ്മുടെ ആയുഷ് ബദോണി. ആള് ഡൽഹി പ്രീമിയർ ലീഗിൽ ബാറ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് വിജയ് ഹസാരെ ട്രോഫിയിൽ ബോൾ ചെയ്യുന്നത് നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ. ഈ ഒരു ഡൊമസ്റ്റിക് സീസണിൽ പത്ത് വിക്കറ്റ് സ്വന്തമാക്കാൻ ആയുഷ് ബദോനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ മികച്ച രീതിയിൽ സ്പിൻ എറിയുന്ന, പന്തിനെ തിരിയിക്കുന്ന ഒരു ക്ലീൻ ഓൾറൗണ്ടർ തന്നെയാണ് ആയുഷ് ബദോണി. ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സർക്യൂട്ടുകളിൽ നിന്ന് ആളുകളെ ടീമിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. I P L ഗ്ലാമറിനപ്പുറത്തേക്ക് ഇവിടെ ചില ക്രിക്കറ്റ് ടൂർണമെന്റുകളുണ്ട്, അവിടെ തെളിയിക്കുന്ന ചില താരങ്ങളുണ്ട്. ആയുഷ് ബദോണി എന്തായാലും ഈ പറഞ്ഞ ആളുകളെക്കാട്ടി വളരെ നന്നായിട്ട് ബാറ്റ് ചെയ്യും എന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ഇപ്പം ബാറ്റ് ചെയ്യാൻ അറിയാവുന്ന, അത്യാവശ്യം പന്ത് തിരിക്കുന്ന ഒരു ബോളറെയാണ് ആവശ്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ മറ്റുള്ളവരെക്കാട്ടിലും ആയുഷ് ബദോണിയുടെ സെലക്ഷൻ അത്ര മോശമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ യശസ്വി ജയ്സ്വാൾ വരെ നല്ല രീതിയിൽ പന്തെറിയുന്നതാണ്. ഏതായാലും ഗംഭീറിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള കൺട്രോളിലേക്ക് ടീമിൽ വരുമ്പം നല്ല രീതിയിൽ പാർട്ട് ടൈം ബോളർമാരായിട്ട് ഉള്ള ഒരു ടീമായിട്ട് ഇന്ത്യ മാറും എന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോഴും അഗാക്കറിനെ പോലെയുള്ള തലതെറിച്ചവന്മാരുടെ ഏഹ് സമ്മർദ്ദം കാരണം ഒരു സ്വാതന്ത്ര്യം ഗംഭീറിന് കിട്ടുന്നില്ല. സോ ആയുഷ് ബദോണിയുടെ ഇൻക്ലൂഷനോട് ഞാൻ വളരെയധികം യോജിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു.